നമസ്കാരം. കത്ത് ചോർച്ച വിവാദത്തിൽ നിയമ നടപടിയുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി mv govindan. വ്യവസായി മുഹമ്മദ് ഷർഷാദിന് വക്കീൽ നോട്ടീസ് അയച്ചു. 3 ദിവസത്തിനകം ആരോപണങ്ങൾ പിൻവലിക്കണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. ഉന്നയിച്ച ആരോപണം അതേ മീഡിയ വഴി തിരുത്തി നൽകണമെന്നും അപകീർത്തികരമായ ആക്ഷേപങ്ങളെല്ലാം വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഉടൻ നീക്കം ചെയ്യണമെന്നും വക്കീൽ നോട്ടീസിലുണ്ട്. സിപിഎം പോളിറ്റ് ബ്യൂറോയ്ക്ക് ചെന്നൈ വ്യവസായി നൽകിയ പരാതി കോടതി രേഖയായ വിവാദത്തിൽ സിപിഎം നടപടികളിലേക്ക് പോകില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് വർഷമായതുകൊണ്ട് തന്നെ തൽക്കാലം ഈ വിഷയത്തിൽ ചർച്ചയുണ്ടാകില്ല. അതിനെ വെറുമൊരു കുടുംബ തർക്കമായി കണ്ട് അവഗണിക്കാനാണ് തീരുമാനം. പരാതിക്കാരനായ മുഹമ്മദ് ഷർഷാദും ഭാര്യയുമായിട്ടുള്ള വിവാഹമോചന കേസും മറ്റ് പ്രശ്നങ്ങളുമാണ് ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് കാരണമെന്ന് സിപിഎം പ്രചാരണം നടത്തും. ഇതിന്റെ ഭാഗമാണ് വക്കീൽ നോട്ടീസ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് സിപിഎം പാർട്ടി നേതാക്കൾ യുകെയിലെ വ്യവസായി രാജേഷ് കൃഷ്ണയുമായി നടത്തിയ പണമിടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് PBക്ക് നൽകിയ പരാതി ചോർന്നത്. കത്ത് ചോർച്ചയ്ക്ക് പിന്നിൽ mv ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്ന് കാണിച്ച് മാഹിയിലെ വ്യവസായി Muhammad Sharshad general secretary MA ബേബിക്ക് കത്ത് നൽകിയിരുന്നു. മധുര പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധിയായ രാജേഷ് കൃഷ്ണയെ പുറത്താക്കിയത് ഷർഷാദിന്റെ പരാതിയിലായിരുന്നു. നേതാക്കൾക്കെതിരായ അതിഗുരുതരമായ ആരോപണങ്ങളടങ്ങിയ PBക്ക് ലഭിച്ച പരാതിയാണ് ചോർന്നത്. പരാതി ചോർന്നതിലും അടിമുടി ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കെതിരായ മാനനഷ്ട കേസിലെ തെളിവായി രാജേഷ് കൃഷ്ണ തന്നെയാണ് ഷർഷാദിന്റെ പരാതി ഡൽഹി ഹൈക്കോടതിയിൽ ഹാജരാക്കുന്നത്. രാജേഷ് കൃഷ്ണയും സംസ്ഥാനത്തെ പ്രമുഖരായ പാർട്ടി നേതാക്കളുമായി വലിയ സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നാണ് പരാതിയുടെ ഉള്ളടക്കം. അഴിമതി ചർച്ചകൾ ഉയരുന്ന സാഹചര്യത്തിലാണ് വക്കീൽ നോട്ടീസ് അയക്കൽ. കൊല്ലത്തെ ശുചിത്വ സാഗരം പദ്ധതിയിൽ ഉൾപ്പെടെ ഖജനാവിന് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. വ്യക്തിപരമായ പ്രശ്നങ്ങൾ മാത്രമാണ് വിവാദത്തിന് കാരണം. ഷർഷാദിന്റെ മുൻ ഭാര്യയുടെ വിശദീകരണത്തോടെ ആ വിവാദം തീർന്നുവെന്നാണ് സിപിഎം വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് ആരോപണ വിധേയരെല്ലാം പ്രതികരണവുമായി എത്തിയത്. സർക്കാരിനെതിരായ അഴിമതി ചർച്ചയായി ഇതിനെ മാറ്റാൻ അനുവദിക്കില്ല. തുടർ ഭരണം ലക്ഷ്യമിട്ട് സിപിഎം മുമ്പോട്ട് പോകുന്നതിനാൽ തൽക്കാലം ഈ വിഷയത്തിൽ സിപിഎം ദേശീയ നേതൃത്വവും മൗനം പാലിക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. ആരോപണത്തെ mv govindan നേരിട്ട് പ്രതിരോധിക്കും. ഇതിന്റെ ഭാഗമാണ് വക്കീൽ നോട്ടീസ് അയക്കൽ. രാജേഷ് കൃഷ്ണയുമായി അകലം പാലിക്കാൻ എല്ലാ പാർട്ടി നേതാക്കൾക്കും നിർദ്ദേശവും സിപിഎം നൽകും. അവതാരങ്ങളുടെ ഇടപെടൽ പലപ്പോഴും പിണറായി സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മതിയായ കരുതൽ തുടരും. സിപിഎം ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും രണ്ട് തട്ടിലാണെന്ന വിലയിരുത്തലുകൾ ഒഴിവാക്കാനും ബോധപൂർവ ശ്രമം ഇനി പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. നേരത്തെ കത്ത് വിവാദത്തിൽ ഒരു സിപിഎം നേതാക്കളും ഇതുവരെ മറുപടി പറയാത്തതിൽ വിമർശനം ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗോവിന്ദൻ രംഗത്ത് വന്നിരിക്കുന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദന്റെ മകനെതിരെയായിരുന്നു ഗുരുതര ആരോപണങ്ങളുള്ളത്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ സാമ്പത്തിക കുറ്റകൃത്യം ചെയ്തെന്നാണ് ആരോപണം. ഹവാലയും റിവേഴ്സ് ഹവാലയുമുണ്ട്. ചെന്നൈയിൽ കമ്പനി ഉണ്ടാക്കി വിദേശത്ത് നിന്ന് പണം എത്തിച്ച് അതേ കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നും സിപിഎം നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചെന്നാണ് ആരോപണം. അത്തരത്തിൽ പണം കിട്ടിയിട്ടില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്നും സതീശൻ പറഞ്ഞിരുന്നു. തോമസ് ഐസക് മാത്രമായിരുന്നു പ്രതികരിച്ചത്. അദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളൊന്നും കത്തിലില്ല. ജപ്തിയിൽ ഇടപെട്ടത് വലിയ തെറ്റല്ല. എന്നാൽ ബാക്കിയുള്ളവർക്കെതിരെ ഈ ആരോപണമല്ലെന്നും വി.ഡി. സതീശൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാജേഷ് കൃഷ്ണയെ അറിയില്ലെന്ന് ആരോപണ വിധേയരായ ആരും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും അറിയാം എന്താണ് അയാളുടെ റോൾ. മുഖ്യമന്ത്രി ലണ്ടനിൽ മണിയടിക്കാൻ പോയപ്പോഴും അയാളൊപ്പമുണ്ടായിരുന്നു. അവിടെ അയാളുടെ പ്രസക്തി എന്തായിരുന്നു?
പ്രവാസി ചിട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ടും ഇയാളുടെ പ്രസക്തി എന്താണ്? ചെന്നൈയിൽ കമ്പനി രൂപീകരിച്ച സിപിഎം നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് അയാൾ പണം അയച്ചത് എന്തിനാണ്? പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അയാൾ ഒരു അവതാരമാണ്. ഈ സർക്കാരിന്റെ കാലത്തുണ്ടായ അവതാരങ്ങളുടെ പേരുകൾ വിരലിൽ എണ്ണാനാകില്ല, നിരവധി പേരുണ്ട്. അതിൽ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ആളാണ് രാജേഷ് കൃഷ്ണയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു.